Good morning miss. Good morning all, sit down. Okay miss. അല്ലോ, നേരെ വൈകി പോയാൽ ഇനിയിപ്പോൾ എന്താ മിസ്സിനോ പറയുക? ഐഡിയ, ബ്ലോക്ക് കുടുങ്ങിയെന്ന് പറയാം. ഐസ്ക്രീം എന്ന കാര്യമൊന്നും ടീച്ചറോ പറയാൻ നിൽക്കണ്ട. May I come in miss? Yes, come in. എന്താ ഇത്ര നേരം വൈകിയത്? അത് മിസ്സേ, ഞാൻ ബ്ലോക്ക് കുടുങ്ങിയപ്പോൾ നേരം വൈകിയതാ. ആണോ? സാരമില്ല, നീ ഇവിടെ ഇരുന്നോ കേട്ടോ. ഓക്കെ മിസ്, thanks. ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് ആരംഭിക്കാം. അപ്പം ഫസ്റ്റ് EVS ആണേ. EVSൽ അപ്പം പേജ് നമ്പർ 21 ആണേ. ആ, അപ്പം എല്ലാവരും വിരൽ വെച്ചോളൂ. ഫസ്റ്റിൽ ആ വയലറ്റ് കളറിൽ എഴുതിയതിൽ കൈ വെച്ചോളൂ കേട്ടോ. ഓക്കെ, ഇനി ഞാൻ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോവാണ്. ഐസ്ക്രീം കഴിച്ചിട്ടാന്ന് തോന്നുന്നു ഒരു ക്ഷീണം. അല്ല, മിസ് എന്തെങ്കിലും ഇപ്പൊ പറഞ്ഞോ? അല്ലോ, ചോദിച്ചു നോക്കാം. D D D D D, എന്താടി അത്? പിന്നെ ഇപ്പം മിസ് എന്തെങ്കിലും പറഞ്ഞ? ആ, മിസ് ഫൈബ്രസ് റൂട്ടും ടാപ്പ് റൂട്ടും പറഞ്ഞു. അതിപ്പോൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആണല്ലേ? അയ്യോ, ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ആ, എന്നോട് ചോദ്യമൊന്നും ചോദിക്കില്ലായിരിക്കും. മിസ് എന്നെ നോക്കുന്നുണ്ട്. വെറുതെ ശ്രദ്ധിക്കുന്ന പോലെ കാണിച്ചേക്കാം. ഓക്കെ, ഞാൻ ഫസ്റ്റ് ചോദ്യം ചോദിക്കാൻ പോവാണ്. ഞാൻ പറയുന്നവർ മാത്രം എണീച്ചാൽ മതി കേട്ടോ. First Chinnu, stand up. മിസ്സിനെ വിളിച്ചില്ലേ? ആ ചിന്നു, ടാപ്പ് റൂട്ട് സിസ്റ്റം എന്ന് വെച്ചാൽ എന്താണ്? എന്താടി പറഞ്ഞോടി, എന്താണ് അത്? Miss, tap root tap root tap root അങ്ങനെ വരട്ടെ. അപ്പൊ ക്ലാസ് ടൈമിൽ ശ്രദ്ധിക്കാതിരിക്കല അല്ലേ പണി? ടാപ്പ് റൂട്ട്, ടാപ്പ് റൂട്ട്, എന്ത് ടാപ്പ് റൂട്ട്? ആ, ഇനി Minnu stand up. Fibrous root system എന്ന് വെച്ചാൽ എന്താണ്? Fibrous root system പിന്നെ മിസ്സേ, ബാക്കി വായിച്ചത് ഞാൻ കേട്ടില്ല മിസ്സേ. ശ്ശോ, നിങ്ങളൊക്കെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഇത്രയും തൊണ്ട പൊട്ടി വായിച്ചിട്ട് ഒരു മനസ്സിലാക്കെങ്കിലും ചെയ്യണ്ടേ? ഇത് ഫൈബ്രസ് സിസ്റ്റം, അത് പറയാനറിയാം, വേറെ ഒന്നും അറിയില്ല. എന്നിട്ട് ഞാൻ വായിക്കുന്നത് കേട്ടില്ല, നിങ്ങളൊക്കെ കേട്ടില്ലേ? Yes miss. ആ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. അയ്യോ, അവളോട് ചോദിച്ച ചോദ്യം ഇവിടെ. തപ്പ് തപ്പ്. അവളോട് ചോദിച്ച ചോദ്യം നിന്നെ ചോദിക്കുന്ന എഴുതിയല്ലേ? എന്നാ ആ വിചാരം വേണ്ട, നിന്നോട് ഞാൻ വേറെ ചോദ്യം ചോദിക്കാൻ പോണേ. പാരലൽ വെനേഷൻ എന്നാണ് എന്ത്? അത് ടീച്ചറെ, പാരലൽ വെനേഷൻ എന്ന് പറഞ്ഞാൽ കുറേ ലിപ്സ്റ്റിക്കും മേക്കപ്പും ഒക്കെ ഇട്ട് വന്നോളും, ഒരു കുന്തം പഠിക്കില്ല. നിങ്ങളെയൊക്കെ ഞാൻ ഇനി എന്താ ചെയ്യണ്ടേ?